കാരണം പണീൻ്റെ തിരക്കായതുകൊണ്ട് എനിക്ക് ഒന്നും ശ്രദ്ധിക്കാനോ ശരീരം നോക്കാനൊന്നും പറ്റുന്നില്ല. അമ്മ കരയുന്നതാണ് കേട്ടോ കേൾക്കുന്നത്. ഉമ്മാൻ്റെ അവസ്ഥ വളരെ അവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാവരും ഒന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് നോമ്പൊക്കെ ആണ്. കഴിഞ്ഞ ഈ സമയത്ത് നോമ്പിനൊക്കെ അമ്മ ഹോസ്പിറ്റലിലാണ്. നോമ്പ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? Rumaisakissa___anwarലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് സമയം കിട്ടാഞ്ഞിട്ടാണ്, തിരക്കാണ്. മിന്നൂന് അവിടെ പോയിട്ട് ഓൾക്കും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഞാനിപ്പോൾ സൈറ്റിലേന് ഇത്ര നേരം ഇപ്പോൾ സൈറ്റിൽ നിന്ന് പോകുന്നതാണ് സുഖമില്ലായിട്ട്. എനിക്ക് വയറിന് ചെറിയൊരു അസ്വസ്ഥത, അപ്പോൾ അതിൻ്റെ ചെറുതായിട്ടൊന്ന് ലൂസ് മോഷനൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നതാണ്. തിരിച്ചങ്ങോട്ടേക്ക് തന്നെ പോകണം. അപ്പോൾ പ്രത്യേകിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വീട്ടിൽ നിന്ന് മെയിനായിട്ട് വീഡിയോ എടുക്കാത്തയും കാര്യങ്ങളൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വർക്കിൻ്റെ ടൈറ്റ് ഒന്ന് ഉണ്ട്. അത് കൂടാണ്ട് തന്നെ വല്യമ്മ സുഖമില്ലാണ്ടിരിക്കുകയാണ്. വളരെ സുഖമില്ലാത്ത അവസ്ഥയാണ്, വേദനയാണ്, കാര്യങ്ങളാണ്. അത് കാരണം തന്നെ വീട്ടിൽ നിന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനിപ്പോൾ പെട്രോൾ പമ്പിലേക്ക് പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, വീട്ടിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ വീട്ടിലേക്ക് പോയതിന് ശേഷം നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. അങ്ങനെ അതാ വീട്ടിലെത്തി, ഡ്രസ്സൊന്ന് മാറി, പിന്നെ സൈറ്റിലേക്ക് പോകാൻ വേണ്ടി നിൽക്കണം കേട്ടോ. അപ്പം ഇതിന് മുമ്പ് സൈനമാനെ കാണിച്ച് സൈനമാൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു അല്ലേ? ആ എന്തുണ്ടാക്കണം?
ആ അത് ചേന കറിയൊക്കെ മുസ്താവ് തന്ന കഷ്ണം.
ചേനക്കറിയോ? എന്തൊക്കെയാ വിശേഷം?
നല്ല വിശേഷം.
കുറേ ദിവസമായല്ലോ വീഡിയോ ഒക്കെ എടുത്തിട്ട്. ഏ
കുറേ ദിവസം ആർക്കും സമയമില്ലല്ലോ ഒന്നും ഉണ്ടാക്കാനാ.
എന്തമ്മാൻ്റെ വർത്തനം?
ഉമ്മാൻ്റെ വർത്താനം എന്താ, നേരം വെളുക്കോളം ഉറങ്ങിയിട്ടില്ല. കഴിഞ്ഞ ബുധനാഴ്ച കെട്ടിയാന്ന് നല്ലോണം ഉറങ്ങി. എനിക്ക് പിന്നെ ഒന്നും അറിയില്ലല്ലോ, ഈ വീഴുക. പിന്നെ
ഞാൻ വീക ഞാൻ എങ്ങനെ വീകണെന്ന് ഉമ്മച്ചിക്ക് അറിയാട്ടോ. അതാണ് ഉമ്മച്ചി വേറൊന്നും പറയാത്തത്. ഏ കാരണം രാവിലെ വർക്ക് കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലെത്തി കഴിഞ്ഞിട്ട് പിന്നെ കിടക്ക കണ്ടാ ഉറങ്ങല്ലാണ്ട് വേറൊന്നും ചെയ്യാനില്ല, വേറൊന്നിനും ആവൂല. അതാണ് അവസ്ഥ. ഏ എന്തായാലും നമുക്ക് സിനിമാന്റെ വിശേഷം ചോദിച്ചോക്കാം. ഉമ്മച്ചി ഇന്നലെ വൈദ്യുതി വന്നിട്ട് എന്താ പറഞ്ഞേ? പെട്ടെന്ന് കുറയോ?
ഇനി ഒരു കെട്ടും കൂടി കെട്ടിയാൽ മതി, എല്ല് കൂടുണ്ടെന്ന് കൂടിക്കണമെന്ന് അയാൾ പറഞ്ഞത്. പക്ഷെ ഉമ്മ പറയണത് ഉമ്മാക്ക് വേദന ആയിട്ട് യാതൊന്നിനും വയ്യാന്ന് പറയണത്.
ആ
പക്ഷെ നമ്മുടെ ഇതിൽ നല്ല കുറവാണ് കാണുന്നത്.
ഉം
ഉമ്മാക്ക് അത്ര ആരോഗ്യമുള്ള സഹിക്കാൻ എന്താ ചെയ്യുക?
എന്താ ചെയ്യണം? അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. നോമ്പും തലയായി, നോമ്പ് അവിടെ അടുത്തെത്തി.
ഒന്ന് തിന്ന് കുടിക്കുക, അതുമില്ല.
ഒന്നാമത് ഉമ്മ എന്താ അറിയോ, ഭക്ഷണം തീരെ കഴിക്കുന്നില്ല. അതന്നെ ഒരു വലിയൊരു ഇടങ്ങാറാണ്. ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ തന്നെ അറിയാലോ സ്ഥിതി എന്താന്നുള്ളത്. കരച്ചിലാണ് കേട്ടോ. രാത്രി രാത്രി അങ്ങോട്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉമ്മാന്റെ കാര്യം പറയണ്ട. ഉമ്മക്ക് പിന്നെ ഉറക്കല്ല, ഉറക്കല്ലാണ്ടുള്ള കരച്ചിലാണ് പിന്നെ രാത്രി. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ പ്രിയങ്ക ഗാന്ധിക്ക് ഒരു ലെറ്റർ അയച്ചിട്ടുണ്ടായിരുന്നു മിന്നുവിന്റെ പേരിൽ. മിന്നുവിന്റെ പേരും വെച്ചിട്ട് ഒരു ലെറ്റർ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ള മറുപടി നമുക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി ഗാന്ധിന്റെ ഓഫീസിൽ നിന്നാണ് മറുപടി വന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. അതിൽ എഴുതിയിട്ടുള്ളത് അങ്ങനെയാണ്.
ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
ഇപ്പൊ വന്നിട്ടുള്ളൂ അമ്മ.
ഉം.
ബാക്കി ഇതേ കൊണ്ടു തന്നാ പോസ്റ്റ്മാൻ കൊണ്ട് കൊടുത്തതാണ്.
ആ ഇപ്പൊ പോസ്റ്റ്മാൻ കൊണ്ടുത്തന്നു.
അപ്പൊ എന്തായാലും നമ്മൾ അന്ന് കൊടുത്തത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ വീൽ ചെയറിന് വേണ്ടിയിട്ടാണ് കൊടുത്തത്. അപ്പൊ എന്തായാലും വീൽ ചെയർ നമുക്ക് വേറൊരു വഴിക്ക് കിട്ടി. ഏഹ് ഇനിയിപ്പോ പറയാൻ പറ്റില്ല, ഇനിയിപ്പോ ആ വഴിക്ക് വരികയാണെങ്കിൽ അതും ചിലപ്പോൾ കിട്ടിക്കൂടായില്ല. പക്ഷെ സമയം എടുക്കും ഒരുപാട്. അപ്പത്തേക്ക് ഇൻഷാല്ലാ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അർഹതപ്പെട്ട ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഉള്ളത് നമ്മൾ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്ക് സൈനമാൻ്റെ വിവരം ഒന്ന് അന്വേഷിച്ച് നോക്കാം, എന്താണ് സ്ഥിതി എന്ന് പോയി നോക്കാം. ഏഹ് നമ്മ കിടന്ന കടത്തൽ തന്നെയാണ് കേട്ടോ, ഒരു വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, ആ ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അമ്മാ കുറവുണ്ടമ്മാ?
കുറവൊന്നുമില്ല മോനെ, കുറച്ച് ലേശം കുറവുണ്ട് ഇടത്തെ കാലിന്, വലത്തെ കാലിന് കുറവില്ല.
ഉം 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 കുറവില്ലല്ലേ? ഇത് കാല് പിന്നെ ഈ കാലിനാണ് പൊട്ടുള്ളത് കേട്ടോ, ഇവിടെ മുട്ടിന്. അപ്പോൾ അവിടെ ഒരു പൊട്ടുണ്ട്, അതുപോലെ തന്നെ ഈ ഊരൻ്റെ വശത്ത് ഇവിടെയും പൊട്ടുണ്ട്. അപ്പോൾ ഈ ബെഡുമലാണ് നമ്മൾ കിടക്കുന്നത്. അന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, ഈ ബെഡുമ്മ തന്നെയാണ് നമ്മൾ കിടക്കുന്നത്. ഇതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് എയർ ഫില്ലാവുകയും എയർ കുറയുകയും ചെയ്യുന്നൊരു
ഈ കൈ പോലെ
മെത്തേഡാണ്. കയ്യിന് കയ്യിനിപ്പോൾ വേറെ കുറവുണ്ടമ്മ? ഇവിടെ കുറവുണ്ടോ? ആ, ഇവിടെയൊക്കെ അമ്മക്ക് വേദന കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഈ സാധനം ഉള്ളത് കൊണ്ടാണ് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടില്ലാത്തത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കിടത്തം തന്നെ ആയതുകൊണ്ട് ഇപ്പം എന്തായാലും ഏകദേശം ഒരു പത്ത് പതിനെട്ട് ദിവസമായിട്ട് കിടത്തം തന്നെയാണ്. അപ്പോൾ ആ ഒരു ബെഡ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് അത്രയും ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് തോന്നണത്. ഇല്ലെങ്കിൽ പിന്നെ മുറിവാവുകയും കാര്യങ്ങളും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു.
ഉമ്മച്ചിയോട് പോയി കക്കൂസ് പോയി നാളെ
ആ, അപ്പോൾ പറയാൻ ബാത്റൂമിക്ക് പോകാനൊന്നും കഴിയൂല കേട്ടോ അമ്മാക്ക്.
കക്കൂസ് പോയി.
ആ, അത് സാറില്ലമ്മ.
ഇവിടെ പോയോ?
വല്യമ്മാൻ്റെ അവസ്ഥ അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയൂല. അപ്പൊ നാളെ നോമ്പായിട്ട് മിന്നു വരുന്നുണ്ടോ? ഇപ്പൊ മിന്നു കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും സ്ഥിതി ഒന്നും അറിയൂല. ഉം. മിന്നു പിന്നെ എന്തായാലും വരികയാണെങ്കിൽ മോനെയും കൂട്ടിയിട്ട് വരണ്ടേ. അപ്പൊ മോനും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഓന് കളിയും കാര്യങ്ങളും ഒക്കെ കൂടി നോക്കാനും എല്ലാം കൊണ്ട് ഉമ്മാക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാനാണെങ്കിൽ രാവിലെ എണീച്ചിട്ട് പോവുകയും ചെയ്യും. ഇപ്പൊ കുറേ ദിവസങ്ങളായിട്ട് എനിക്ക് തീരെ സമയം കിട്ടുന്നില്ല കേട്ടോ, ഒട്ടും സമയം കിട്ടുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ കുറഞ്ഞത് ഞാൻ ഒരു ആറര ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ ഇവിടുന്ന് ഇറങ്ങും. അത് കഴിഞ്ഞാൽ പിന്നെ തീരെ ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെ സ്ഥിതി. ഒന്നാകെ കോലം കെട്ടുക്കണം കേട്ടോ. കാരണം പണീൻ്റെ തിരക്കായതുകൊണ്ട് എനിക്ക് ഒന്നും ശ്രദ്ധിക്കാനോ ശരീരം നോക്കാനൊന്നും പറ്റുന്നില്ല. അമ്മ കരയുന്നതാണ് കേട്ടോ കേൾക്കുന്നത്. ഉമ്മാൻ്റെ അവസ്ഥ വളരെ അവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാവരും ഒന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് നോമ്പൊക്കെ ആണ്. കഴിഞ്ഞ ഈ സമയത്ത് നോമ്പിനൊക്കെ അമ്മ ഹോസ്പിറ്റലിലാണ്. നോമ്പ് പത്ത് വരെ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് കിംസിൽ. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് മാറി ഉമ്മാൻ്റെ ആ വേദനകളൊക്കെ ഒന്ന് കുറഞ്ഞ് ഒന്ന് ആശ്വാസമാവാൻ വേണ്ടിയിട്ട്. എല്ലാം നമുക്ക് സഹിക്കാം, പക്ഷെ നമ്മളെ പുരയിൽ ഒരാൾക്ക് തീരെ വയ്യാണ്ടായി പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് അത് തന്നെയാണ് അവസ്ഥ. ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഈ സമയത്തൊക്കെ ഞങ്ങൾ വിംസ് ഹോസ്പിറ്റലിലാണ്. നോമ്പ് തുടങ്ങുന്നതിന് നാല് ദിവസം മുമ്പ് ഉമ്മക്ക് സുഖമില്ലാണ്ടായി. ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അതിന് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വന്ന് അങ്ങനെ അതുകൊണ്ടേ കാണിച്ച് ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്ത് പത്ത് ദിവസത്തോളം ഞങ്ങളിവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അഞ്ച് ദിവസം പിന്നെ ഇവിടെ ബത്തേരിയും അത് കഴിഞ്ഞ് അഞ്ചാറ് ദിവസം മിംസ് ഹോസ്പിറ്റലിലും. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്താണ് ചെയ്യുക, ഓരോ പ്രയാസങ്ങളാണ് എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ട് അവസ്ഥ, എല്ലാ എല്ലാ ആളുകൾക്കും പിന്നെ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ നമ്മളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ നോക്കിയിട്ടും അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. അപ്പോൾ മിന്നു ഇവിടുന്ന് പോവാൻ തന്നെ കാരണം അതാണ്. ഇപ്പോൾ തൽക്കാലം ഇവിടെ നിൽക്കാൻ കഴിയൂലല്ലോ, കാരണം എത്ര ദിവസം നിൽക്കും. ഇപ്പൊ എനിക്ക് രാവിലെ ഡ്യൂട്ടിക്ക് രാവിലെ ഞാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഞാൻ എത്തുമ്പോഴത്തേക്ക് ഒരു എട്ടര ഒമ്പത് മണിയാവും. എന്തായാലും ഒരു എട്ടര എന്തായാലും ആവും. അപ്പൊ ആ ഒരു സമയത്തൊന്നും ഓളെ കാര്യങ്ങൾ നോക്കി കൊടുക്കാനോ കാര്യങ്ങൾക്കൊന്നും കഴിയൂല. അത് മാത്രമല്ല, ഓള് ബാത്റൂം പോകുന്ന റൂമിലാണ് ഉമ്മ ഇപ്പൊ കിടക്കുന്നത്. അപ്പൊ ഉമ്മാക്കിപ്പോ ബാത്റൂമിൽ പോകണമെങ്കിൽ പോലും നടക്കൂല, കാരണം ഒക്കെ ബെഡുമ്മല് ചെയ്യാന്നല്ലാണ്ട് നമുക്ക് എടുത്ത് കൊണ്ടുപോകാനോ കാര്യങ്ങൾക്കൊന്നും പറ്റൂല. ഷോൾഡറിന് ഈ ഒരു ഭാഗത്ത് പൊട്ടുണ്ട്, അതുപോലെ തന്നെ അരയിൽ അരക്കെട്ടിന് പൊട്ടുണ്ട്, പിന്നെ നമ്മളെ കാലിന്റെ മുട്ടിന് പൊട്ടുണ്ട്. അങ്ങനെ മൂന്ന് നാല് സ്ഥലങ്ങളിലായിട്ട് ഉമ്മാക്ക് പൊട്ടുണ്ട്. അപ്പൊ വൈദ്യരിപ്പോ ഈ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്നാണ് വൈദ്യര് വന്നു പോയത്. അപ്പൊ അന്നേരം വൈദ്യര് പറഞ്ഞ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വികസിക്കുന്നുണ്ട്, അതായത് എല്ല് റെഡി ആവുന്നുണ്ട്, കൂടുന്നുണ്ട്. അപ്പൊ ഇനി മരുന്ന് കറക്റ്റായിട്ട് കഴിക്കുക, റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. ആയുർവേദ മരുന്നായതുകൊണ്ട് അങ്ങനെ വലിങ്ങനെ മരുന്നുകളൊന്നുമില്ല, വെച്ച് കെട്ടി തൽക്കാലം പുറത്തേ ഒഴിക്കാനുള്ള മരുന്ന് മാത്രമേ ഇപ്പൊ നിലവിൽ കൊടുത്തിട്ടുള്ളൂ. പിന്നെ വേദന കുറയാനുള്ള ഗുളികയും അപ്പൊ അത് കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ മിന്നുനെ കൊണ്ടുവരുന്ന കാര്യം എന്താന്നുള്ളതൊന്നും അറിയൂല, ഒന്നും തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ഒരു പത്ത് ദിവസം കൂടി അവിടെ നിൽക്കട്ടെ, അങ്ങനെയാണ് ഇപ്പൊ വിചാരിക്കുന്നത്. ഏഹ് പിന്നെ ഓൾക്ക് അവിടെ ഇപ്പൊ ചൂടായതുകൊണ്ട് ബുദ്ധിമുട്ടാണ്, ബ്ലഡ് വരലും കാര്യങ്ങളും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ട്. ഉം. അതുപോലെ മോനെയും കണ്ടിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി, രണ്ട് മൂന്നാഴ്ചയായി മോനെയും കണ്ടിട്ട്. ഒന്ന് പോയി വരാന്ന് വിചാരിച്ചാൽ പോലും അതിന് പോലും സമയം കിട്ടുന്നില്ല. ഫുള്ള് തിരക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണീന്റെ തിരക്ക് മാത്രമല്ല, സൈറ്റിൽ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും. ഇപ്പോൾ ഒരു സൈറ്റിൽ രണ്ട് സൈറ്റിൽ ഒരുമിച്ച് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ രണ്ടിടത്തേക്കും ഓടിയെത്തണം. രാവിലെ ഒരു സൈറ്റിൽ പോയി അവിടെ അവരെ കൊണ്ടാക്കി തിരിച്ചിപ്പുറത്തെ സൈറ്റിലേക്ക് വന്ന് ഇവിടെ പണിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരം അതേപോലെ തന്നെ ഇവിടുന്ന് പണി കഴിഞ്ഞ് ഓരോ പോയി കൂട്ടിയിട്ട് വേണം തിരിച്ചു വരണമെങ്കിൽ. അപ്പോൾ അതൊക്കെ കൂടി വരുമ്പോൾ തന്നെ നമുക്ക് പ്രഷറാണ്, ഭയങ്കര പ്രഷറാണ്, ഭയങ്കര ടൈറ്റാണ്. എന്നാൽ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളുമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർക്ക് ഇപ്പോൾ നല്ലോണം കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ അടുത്ത വർക്കിൽ എന്തെങ്കിലും ഒരു ഫാൾട്ട് ഉണ്ടാവും. അപ്പോൾ അതിന് നമുക്ക് കിട്ടേണ്ട പേയ്മെന്റ് വഴുകും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഇതാണ്, പ്രശ്നങ്ങളാണ്. അപ്പോൾ എന്തായാലും പിന്നെ ഇതൊക്കെയാണ് ഇപ്പോൾ പറയാൻ വേണ്ടിയിട്ട് വിചാരിച്ചത്. വീഡിയോ എടുക്കാൻ മെയിനായിട്ട് വീഡിയോ എടുക്കാൻ സമയം കിട്ടാഞ്ഞിട്ടാണ്, ഇല്ലെങ്കിൽ എങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വീഡിയോ എടുക്കാൻ. ഇപ്പം ഞാൻ സൈറ്റിൽ നിന്ന് ഇപ്പോൾ പോയിട്ട് തിരിച്ചു വന്നതാണ്. എനിക്ക് വയറിന് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു, അപ്പോൾ അത് കാരണം തിരിച്ചു വന്നതാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറി ഞാനിപ്പോൾ പോകാൻ നിൽക്കുകയാണ്. എനിക്ക് ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് സൈറ്റ് ഉള്ളത്. കേണിച്ചിറ എന്ന് പറയും. കേണിച്ചിറ ടൗണിൽ നിന്ന് മാറി I C ബാലകൃഷ്ണന്റെ വീട് വീടിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്ന റോഡിൻ്റെ അടുത്ത് ആ ഒരു ഭാഗത്തായിട്ടാണ് ഇപ്പോൾ ഞാൻ വർക്ക് എടുക്കുന്നത്. അപ്പോൾ കേണിച്ചിറ ടൗണിൽ ഹോട്ടൽ നടത്തുന്ന ഒരു ചേട്ടൻ്റെ വർക്കാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പൊ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നുണ്ട്. ഏഹ് നോമ്പ് നിലയൊക്കെയാണ്. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്നോ എൻ്റെ ഭാര്യേൻ്റെ ഭാഗത്തുനിന്നോ എൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്നോ നമ്മളെ ചാനൽ വഴിയോ നമ്മളെ ചാനലിലുള്ള സബ്സ്ക്രൈബേഴ്സ് വഴിയോ എന്തെങ്കിലും നമ്മളെ ഫാമിലി നമ്മളെ കുടുംബം ഈ ചാനലിലുള്ള നമ്മളെ ഫാമിലി വഴിയോ എങ്ങനെയെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും പുറത്ത് മാപ്പാക്കി തരണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പൊ നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ച് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവരും ഇന്നത്തെ ഈ വീഡിയോയിൽ എല്ലാവരും കമന്റുകളും കാര്യങ്ങളൊക്കെ അറിയിക്കുക. നാളെ തൊട്ട് ഇൻഷാല്ല, നാളെ തൊട്ടെന്ന് പറയുന്നില്ല, ഇൻഷാല്ല എന്ന് പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. പറ്റുന്നത് പോലെ വീഡിയോസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത് ഇടുന്ന ഒരു വീഡിയോ ആണെങ്കിലും ഒരു വീഡിയോ ഇടുന്ന വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാണ്. അപ്പൊ എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു മനോഹരമായ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്, ബൈ ബൈ, അസ്സലാമു അലൈക്കും. അപ്പൊ ആരും മറക്കണ്ട, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരും മനസ്സിൽ വെക്കരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. ഇപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം ഞങ്ങളോട് പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ എന്നെ അറിയിക്കാം. അപ്പൊ അതിനുള്ള മറുപടി ഞാൻ തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്തെങ്കിലും ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ മനസ്സറിഞ്ഞുകൊണ്ടല്ല, ആ ഒരു സമയത്തുണ്ടാകുന്ന വിഷമവും പ്രയാസവും കാരണം അറിയാതെ എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ, ഉള്ളതായിട്ട് എനിക്കറിയില്ല, എന്നാലും ഉണ്ടെങ്കിൽ അത് നിങ്ങളെല്ലാവരും പുറത്തു തരാം. അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്, ബൈ.